Hello everyone, it's me Aswathy. എല്ലാവർക്കും അംസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾമൽ കോട്ടൺ സാരീസ് ആണ്. അതും Handblockprinted ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ Handblockprinted sarees എന്ന് പറയുമ്പോഴത്തേക്കും ജയ്പൂരിൽ നിന്നാണ് നമുക്ക് ഈ സാരീസ് എല്ലാം വരുന്നത്. അവിടെ മാനുഫാക്ചർ ചെയ്യുന്ന സാരീസ് ആണ്. ഇതെല്ലാം ഹാൻഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഓരോ പ്രിൻസും ഡിസൈൻസും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ പ്രിന്റും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ. അപ്പോൾ അത് പ്രൈസ് ഡിഫറൻസും വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഇത് മൽക്കോട്ടൺ സാരി എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടും ഒരു കാഷ്വൽ വെയർ, ഫോമൽ വെയർ എന്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആണ്. ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റും. ഉടുത്ത് കഴിഞ്ഞാൽ നല്ല എലഗൻ ലുക്കുമായിരിക്കും. ഞാൻ ഉടുത്തിരിക്കുന്നതും ഒരു മൽക്കോട്ടൺ സാരിയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ വിത്ത് ബ്ലൗസ് ആയിട്ടല്ല, നമുക്ക് ഇഷ്ടമുള്ള കളറായിട്ട് പെയർ ചെയ്യാം. വൈറ്റ് ആയിട്ടോ റെഡ് ആയിട്ടൊക്കെ നമുക്ക് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്നത് ഇത് ഈ ഒരു ലൈറ്റ് ഇൻഡിഗോ ഷെയ്ഡാണ്. ഇൻഡിഗോ അല്ല, എക്സാക്ട് ഇൻഡിഗോ അല്ല, ഒരു ലൈറ്റ് ബ്ലൂ കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. കാരണം വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ചില ഫോണുകളിൽ ചില കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അതിൽ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൗസിൻ്റെ എൻഡിൽ ഇതേപോലെ ദാ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. കൈയിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ദേ സാരിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരെണ്ണം ജസ്റ്റ് ഒന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ട്. ഈ ഒരു വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ നിങ്ങൾക്കിത് സുഖമായിട്ട് പെയർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ആയിട്ട് നിങ്ങൾക്ക് തയ്ച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഈ സാരികളുടെ എല്ലാത്തിൻ്റെ, ഈ വീഡിയോയിലുള്ള എല്ലാ സാരികളുടെ വില സെയിം ആണ്. Nine twenty rupees plus fifty rupees shipping charge in Kerala കേട്ടോ. അതർ സ്റ്റേറ്റ്സ് വരുമ്പോഴത്തേക്കും ഷിപ്പിംഗ് ചാർജിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ആദ്യത്തെ സാരി കേട്ടോ. ഇനി നെക്സ്റ്റ് അഗെയിൻ ഒരു ഇൻഡിഗോ ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡിൽ വരുന്നതാണ്. ഡാർക്ക് ടു ലൈറ്റ് അങ്ങനെ വന്നിരിക്കുന്നതാണ്. അതാ സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പ്രിന്റഡ് ആണ് കേട്ടോ. ചിലതിൽ മാത്രം ബ്ലൗസ് വ്യത്യാസമുണ്ട്. ഇതിൽ പ്രിന്റഡ് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ നല്ല വൈറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഒക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. വൈറ്റ് കളർ റെഡ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നയൻ ട്വൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെച്ച് വെച്ച് കാണിക്കാം. അപ്പോൾ എല്ലാ സാരിയും നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്, കാരണം ഇതിൻ്റെ ഒക്കെ ഫോൾഡ് പോയാൽ പിന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല സാരി. ഇതാ അടുത്തൊരു ബ്ലാക്ക് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ആണ്.
ദാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. മേലെ ഈ ചെറിയ ബോർഡർ വരും, താഴെ ഭാഗത്തേക്ക് വലിയ ബോർഡർ. അപ്പോൾ ഫ്ലീ നമ്മൾ ഈ താഴെ ഞൊറിഞ്ഞുടുക്കുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ടോ. ഓക്കെ, അതിൻ്റെ പല്ലു പോർഷൻ ഇതാ ഇതേപോലെയാണ് വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു ഡിസൈനാണ് കൊടുത്തിരിക്കണേ. അതിൻ്റെ കൂടെ തന്നെ ഇതാ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ഇതേപോലെ കൈയിൻ്റെ ഭാഗത്ത് പ്രിൻറ്റ് വന്നിട്ട് വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതാണ് അടുത്ത സാരി വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റും ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ കുറച്ച് മാറി മാറിയിട്ടുള്ള പ്രിൻറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാ നല്ല റിച്ച് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് പല്ലുവിൽ. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ബ്ലാക്ക് തന്നെയാണ്. കയ്യിൽ ഇതേപോലെ ബോർഡർ വരുന്ന രീതിയിൽ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Price nine twenty plus shipping ആണ് കേട്ടോ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് അടുത്ത ഡിസൈൻ. ഇനി നെക്സ്റ്റ് വരുന്നത് മെഹന്തി ഗ്രീനിൽ ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടി കാണിക്കുവാണേ. രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ, ഒരേ ഷെയ്ഡിൽ രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡിസൈൻ ഞാൻ കാണിക്കാം. ഇതൊക്കെ ഒരു യുണീക്കായിട്ടുള്ള കളേഴ്സാണ്. എപ്പോഴും എല്ലാവരും ബ്ലാക്ക്, റെഡ് അങ്ങനെ ഡാർക്ക് കളേഴ്സാണ് ചൂസ് ചെയ്യുന്നത്. ലൈറ്റ് കളറിൽ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഇതാ ഇതാണ് അതിൻ്റെ ബ്ലൗസ് പോർഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പോർഷൻ വരുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കാണിച്ചു തരാം. അപ്പോഴേ നമുക്ക് ഈ സാരികളുടെയൊക്കെ ഭംഗി അറിയുള്ളൂ. കണ്ടോ, നമ്മളുടെ ബോഡിയിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോഴത്തേക്കും എത്രത്തോളം ബ്യൂട്ടിഫുൾ ആണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഇതിൻ്റെ തന്നെ വേറെ ഡിസൈനാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഒരു ഡിസൈൻ. ഇനി നെക്സ്റ്റ് ഇതാ അടുത്ത ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഫുൾ ബോഡിയിൽ ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കണേ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ബ്ലൗസ് പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ. ഇത് സാരി, ഇത് ബ്ലൗസ്. ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ബ്ലൗസ് ആയിട്ടും റെഡ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട് കേട്ടോ. അതേപോലെ നമ്മുടെ സ്കിൻ കളർ ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Nine twenty plus shipping charge കേട്ടോ പ്രൈസ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ആണ് ആക്ച്വലി. പക്ഷെ റെഡിൻ്റെ കൂടെ സ്ലൈറ്റ് ആയിട്ടൊരു പിങ്ക് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല രസമുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് സാരി കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ.
സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. വിത്ത് ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലൗസിൽ ഹാൻഡിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ പ്രിന്റ് വന്നിട്ടുണ്ട്, ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആട്ടോ. നല്ല രസമാണ് ഈ കളർ കാണുമ്പോൾ തന്നെ, നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ്. നമ്മളുടെ ആ ഫേസിന് ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവട്ടെ ഈ ഷെയ്ഡൊക്കെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. പ്രായമുള്ള അമ്മമാരും ആൻറ്റിമാരൊക്കെ ചോദിക്കാറുണ്ട് ലൈറ്റ് ഷെയ്ഡ്സ് തന്നെ എന്നാൽ കാണാൻ അത്യാവശ്യം നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് സാരിയാണ് ഇത് കണ്ടോ. ഫുൾ ബോഡി കുഞ്ഞു കുഞ്ഞു പ്രിന്റ്സ് വന്നിട്ട്, അതുകൊണ്ട് തന്നെ വണ്ണുള്ളവർക്ക് ഉടുത്താലും നല്ലതായിരിക്കും, ചെറിയ പ്രിന്റ്സ് വന്നേക്കുന്നുണ്ട്. അതേപോലെ ഇതാ ബോർഡറിൽ ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ പല്ലു നല്ല നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു ഡിസൈൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൂടെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. പ്രിന്റഡ് ആയിട്ടുള്ള വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നല്ല കളറാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്, ലൈറ്റ് ഓണിയൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. ഇതെപ്പോഴും നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ ഉടുക്കുന്ന കണ്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ ഒരുപാട് പേര്. ഈ ഒരു ഷെയ്ഡിൽ ഒരുപാട് സൽവാസും മൾ കോട്ടൺ സാരീസും ലിനൻ കോട്ടൺ സാരീസൊക്കെ ഒരുപാട് സെയിലാവുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ദാ, പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് ഓണിയൻ ഷെയ്ഡ് അങ്ങനത്തെ ഒരു ഒരു ഷെയ്ഡാണ്. ഇംഗ്ലീഷ് കളേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. ദാ അതിൻ്റെ കൂടെ ദാ ബ്ലൗസ് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ Handblockprinted item ആണ്, ഇതൊന്നും സ്ക്രീൻ പ്രിന്റ് അല്ല. ഇതിൽ ഓരോ പ്രിന്റുകളും അവിടുത്തെ ജയ്പൂരിലെ ആർട്ടിസ്റ്റുകൾ കൈ വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ് ഈ ഫുൾ ഡിസൈൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ ചെറിയ അലൈൻമെന്റും പ്രിന്റിൽ മിസ്റ്റേക്സ് ഒക്കെ കാണും. അപ്പോൾ ആ ഒരു ഇംപെർഫെക്ഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ സാരീനെയൊക്കെ പെർഫെക്റ്റ് ആക്കുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ട്രഡീഷണൽ പ്രിന്റ് ആണ്. ഇതെല്ലാം നമ്മളുടെ അജ്രക് സാരീസിലും MulCotton സാരീസിലൊക്കെ എപ്പോഴും ഓൾ ടൈം ഹിറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണിത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണേ. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി വരുന്നത്. നേവി ബ്ലൂ കളറാണ്. അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷൻ ആണ് കൊടുത്തിരിക്കണേ. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസും അവൈലബിൾ ആണ്. റെഡ് കളർ പ്രിന്റും പിന്നെ സാരിയുടെ ബോർഡർ പോലെ തന്നെ കൈയിൻ്റെ ഭാഗത്തും ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം സെയിം പ്രൈസ് ആണ്, നയൻ ട്വൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ചെറിയ പ്രിന്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്. എന്നാലും ഒരു യുണീക്ക് ആയിട്ടുള്ള കളറാണ്. നമ്മളെപ്പോഴും കടകളിൽ പോകുമ്പോൾ മേടിക്കുന്നത് ഗ്രീൻ, റെഡ്, ബ്ലൂ അങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഡാർക്ക് ഷെയ്ഡ്സ് ഉപയോഗിച്ച് ഉപയോഗിച്ച് മതിയായവർക്ക് പറ്റിയൊരു ഷെയ്ഡാണിത്. ലൈറ്റാണ്, എന്നാൽ അത്യാവശ്യം ബ്രൈറ്റും ആണ് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണേ. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോഡി. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കണ്ടോ. നല്ല രസമാണ് പല്ലു പോർഷനെ കാണാൻ. ഇത് നല്ല വൈറ്റ് ഹക്കോബ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതാണ് അതിൻ്റെ ഹാൻഡിൽ വരുന്ന ഡിസൈൻ കേട്ടോ. പ്ലെയിൻ ബ്ലൗസിൽ ബോർഡർ വന്നിട്ടാണ് അതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡാണേ. യെല്ലോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലൗസ് ആയിട്ട് ഇടാം. White colour blouse, green, red, yellow, maroon, dark ബ്ലൂവിൻ്റെ ഒക്കെ കൂടി ഇട്ടാലും നല്ല രസമായിരിക്കും. ഇതെങ്ങനെയാണ് അതിൻ്റെ ഫുൾ ബോഡി പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, ഇത് പ്യോർ കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യോർ കോട്ടൺ ആണ്, മിക്സ് ഇല്ല ഇതിൽ. ഇതാണ് അതിൻ്റെ പല്ലു ഡിസൈൻ വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസിൽ ഹാൻഡിൽ പ്രിന്റ് വന്നിട്ടുള്ള രീതിയിൽ. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഒരു വാടാമല്ലി ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ലൈറ്റ് വാടാമല്ലിയാണ്, ഡാർക്ക് അല്ല. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതും ഒരു റെയർ കളർ കോമ്പിനേഷനാണ്. എപ്പോഴും വരുന്ന ഒരു കളറല്ല, നമ്മളെപ്പോഴും വീഡിയോസിൽ കൊണ്ടുവരുന്ന കളറല്ല ഞാൻ ഇത്തവണ കൊണ്ടുവന്നിരിക്കണേ. ഓക്കെ, ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. എല്ലാ സെയിം പോലെ തന്നെ പ്ലെയിൻ ബ്ലൗസിൽ കൈയിൻ്റെ ഭാഗത്ത് ഈ ബോർഡർ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ബ്യൂട്ടിഫുൾ ഒരു കോംപ്ലിക്കേറ്റഡ് ഒരു ഡിസൈനാണ്. ഈ ഡിസൈൻസൊക്കെ ചെയ്തെടുക്കാൻ തന്നെ ഒരുപാട് നേരം വേണം. അവർ ഒരുപാട് ബ്ലോക്സ്, ഹാൻഡ് ബ്ലോക്സ് യൂസ് ചെയ്തിട്ടാണ് ഈ ഡിസൈനൊക്കെ ചെയ്യുന്നത്. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ഓക്കെ, അതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമാണ് കേട്ടോ പല്ലു പോർഷനൊക്കെ കാണാനായിട്ട്. ബ്ലൗസ് വരുന്നത് ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് മെറൂൺ ഒരു വൈൻ അങ്ങനത്തെ ഒരു മിക്സഡ് ഷെയ്ഡാണ്. ഇതിന്റെ കണ്ടോ ബോർഡേഴ്സ് രണ്ടും ഡിഫറെന്റ് ആണ്, ഒന്ന് ശ്രദ്ധിച്ചോളൂ. മേലെ ചെറിയ ബോർഡറും താഴെ ഇത് കണ്ടോ ഇങ്ങനത്തെ ഡിസൈനും വന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ബോഡി ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റ്സും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ പല്ലൂല് കണ്ടോ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കണേ. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് പോർഷൻ വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കളറിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഫോട്ടോസ് അയച്ചു തരാം. ഇതിൻ്റെ നെക്സ്റ്റിനി ഒരു റെഡ്, ഒരു ചെറിയ സ്ലൈറ്റ് ഒരു പിങ്ക്, റാണി പിങ്ക് മിക്സ് ആയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് നമുക്ക് തോന്നും ഡയറക്റ്റ് കാണുമ്പോഴത്തേക്കും. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ബ്ലൗസ് വന്നിട്ട് പ്രിൻറ്റഡ് ബ്ലൗസാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അഗെയിൻ ദാ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണേ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് ഉടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു എലഗൻ ലുക്കായിരിക്കും, അങ്ങനത്തെ ഒരു ഷെയ്ഡാണിത്. ദാ ഒരു ലൈറ്റ് ഗ്രീനാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഈ കളർ കാണാനായിട്ട്. യുണീക്കായിട്ട് ഡ്രസ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ട്രെൻഡി ആയിട്ട് നടക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഷെയ്ഡാണിത്. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. എല്ലാത്തിലെയും പോലെ തന്നെ പ്ലെയിൻ ഡിസൈൻ ആണ്. കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നയൻ ട്വൻറ്റി ആണ് എല്ലാ സാരിയുടെയും പ്രൈസ്. ഇനി നെക്സ്റ്റ് വരുന്നത് അഗെയിൻ ഒരു ബ്ലൂ കോമ്പിനേഷനിലാണ്. സിക്സാക്ക് പാറ്റേൺ ആണ്. ഫുൾ ബോഡിയിൽ ഇത് അതേപോലെ സിക്സാക്ക് പാറ്റേണിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുമേ. ഈ Mul cotton സാരീസിൻ്റെ കംഫർട്ടാണ് കേട്ടോ ഏറ്റവും പ്രധാനം. നമുക്ക് നല്ല ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റും. ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെയുള്ള ഒരു ഫംഗ്ഷൻ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. അതായതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഫുൾ ബോഡി സിക്സ് ആഗ് ആയതുകൊണ്ട് തന്നെ ബ്ലൗ ബ്ലൗസിൻ്റെ ബോഡി പ്ലെയിൻ ആണ്. കയ്യിൽ ഇതേപോലെ ബോർഡർ വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡാണ് ഈ വീഡിയോയിൽ. ഇത് ഈ ഡാ ഈ ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഒരു grey colour, grey and white mixed print ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ സാരിയിൽ. ഇങ്ങനെയാണ് സാരിയുടെ കണ്ടോ, ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ടു ഗ്രേ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. അപ്പോൾ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു പ്രിന്റ് ഉടുത്താൽ നല്ല രസമായിരിക്കും, നല്ല ഭംഗിയിൽ കിടന്നോളും. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ, സോറി ആ സോറി പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. പ്ലെയിനിൽ തന്നെ ഹാൻഡിൽ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ സാരിയാണോ ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ താഴെ കാണുന്ന നമ്പറിൽ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.